പാലക്കുഴ കരയോഗത്തിൽ രാമായണ കഥായാത്ര. എൻ എസ് എസ് കരയോഗം, വനിതാ സമാജം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പാലക്കുഴ കരയോഗത്തിൽ സംഘടിപ്പിച്ച രാമായണ കഥായാത്ര പരിപാടി പുരാണ പ്രഭാഷകയും കുറവിലങ്ങാട് കാളികാവ് ദേവീക്ഷേത്രം ദേവസ്വം ഉപദേശക സമിതി പ്രസിഡന്റുമായ ഗീതാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു നിയമപ്രകാരം നമ്മൾ ആദ്യമായി ഒരു ദേവനെ പ്രാർത്ഥിക്കും. ആരെയാ? ശ്രീ ഗണപതിയെ. അപ്പം ഓം ശ്രീ, നമ്മൾ ആ ശ്ലോകം പഠിച്ചില്ലെങ്കിൽ ആദ്യം നിങ്ങൾ ഓം ശ്രീ ഗണപതിയെ നമ ഒന്ന് തുടങ്ങിയിട്ട് പഠിക്കാൻ പറ്റുന്നവരാ ഒരു ശ്ലോകമെങ്കിലും പഠിക്കുക. ഒരാഴ്ച കൊണ്ട് നമ്മുടെ ശ്ലോകം മനസ്സിലാവും. പിന്നെ നമുക്ക് ഈ പുസ്തകങ്ങളൊന്നും വേണ്ട ശ്ലോകം പഠിക്കുക. ഏകദന്തമൊക്കെ ചൊല്ലി അങ്ങനെ ഗണപതിയെ സ്തുതിച്ച് പഠിക്കുക. പിന്നെ ഈ വായിൽ നമുക്ക് എന്തെങ്കിലും വരണമെങ്കിൽ ആരുടെ അനുഗ്രഹം വേണം? സരസ്വതി ദേവിയുടെ അനുഗ്രഹം വേണം. ഓം സം സരസ്വതിയെ എന്നെങ്കിലും പറയുക സന്ധ്യയ്ക്ക്. ഇല്ലെങ്കിൽ ആ സരസ്വതിയുടെ നാമം കുറച്ച് ദിവസം കൊണ്ട് അത് ഹൃദിസ്ഥമാക്കുക. പിന്നെ നമ്മുടെ എല്ലാം ഇതെല്ലാം നമുക്ക് വഴിത്തിരിവാകുന്ന ആരിലൂടെയാണ്? ഗുരുക്കന്മാരിലൂടെ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഗുരു പൂർണിമ ദിവസം. നിങ്ങളൊക്കെ നിങ്ങളുടെ ഗുരുക്കന്മാരെ ആ ദിവസങ്ങളിലൊക്കെ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യണം. അവരോട് നമ്മുടെ ഒരു ഒന്ന് കൈതൊഴുതുമെങ്കിലും ചെയ്യണം. ഈ ഗുരുപൂർണിമ ദിവസങ്ങളിൽ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും അവരെ ഒന്ന് കാണാൻ സാധിച്ചാലാണ് ആദ്യം അക്ഷരം കുറിച്ചവര്, നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നവര്, നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ നമ്മളെ ഏറ്റവും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാധീനം ചെലുത്തിയവര്. അല്ലാതെ നമ്മുടെ സ്കൂളിലോ കോളേജിലോ പഠിപ്പിച്ചവർക്ക് മാത്രമല്ല, നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നവരെല്ലാം നമ്മുടെ ഗുരുക്കന്മാരാണ്. അത് ചെറുതായ ചെറിയവരായിക്കോട്ടെ വലിയവരായിക്കോട്ടെ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരായിക്കോട്ടെ, അവരെ എല്ലാം ഒരു ഗുരുക്കനായി ഗുരുക്കന്മാരായി കണ്ട് ഓം ഗും ഗുരുഭ്യോ നമ എന്ന് പറയാൻ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കണം. അതിലൂടെ അതാണ് നമ്മുടെ സംസ്കാരം. അങ്ങനെ തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നീട് ഇപ്പൊ ഏതാണോ പുസ്തകം വായിക്കുന്നത്, ഇപ്പൊ ശ്രീരാമന്റെ ചരിതം വായിക്കുന്നു, ശ്രീരാമനെ ശ്രീരാമനെ നമ്മൾ നമസ്കരിക്കുക. ശ്രീരാമന്റെ ഈ കഥ എഴുതിയ വാൽമീകി മഹർഷിയെ ഓർക്കുക. അതൊക്കെ ആചാര്യന്മാരാണ്. തുഞ്ചത്ത് എഴുത്തച്ഛനെ ഓർക്കുക.
അപ്പൊ നമുക്കിങ്ങനെ ഒരു ഭാഗ്യം ഇന്ന് കൈവന്നിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പത്തൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള തറവാടുകളിൽ നിന്നെല്ലാം എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത രീതിയിലേക്ക് നമ്മളെല്ലാവരും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ചുണ്ടായ സ്വാഭാവികമായ മാറ്റങ്ങൾ അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ അതിന്റെ ഭാഗഭാക്കുകളായി മാറിയിരിക്കുകയാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി അങ്ങ് മാറി അണുകുടുംബങ്ങളിലേക്ക് വന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ കൂടി പുറമേയുള്ള ജോലികൾക്ക് കൂടി പോയി തുടങ്ങി. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ, കുറേ മാറ്റങ്ങളെല്ലാം നമുക്ക് വളരെയധികം നല്ല കാര്യങ്ങൾ സമ്മാനിച്ചപ്പോൾ കുറേ മാറ്റങ്ങൾ നമുക്ക് അതിൻ്റേതായ ദോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളുടെ വീട്ടിൽ വെച്ച വനിതാ സമാജം കൂടിയപ്പോഴാണ് ഉഷാ ശ്രീകുമാർ പറഞ്ഞത്, എല്ലാ വീടുകളിലും രാമായണ വായന നടത്തുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്ന് പറഞ്ഞു. അത് അപ്പോൾ തന്നെ ഒരു തീരുമാനമാക്കുകയും അതനുസരിച്ച് കഴിഞ്ഞ വർഷം നമ്മൾ നടത്തുകയും ചെയ്തു. എനിക്ക് നിങ്ങളോട് ചെറിയൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ കരയോഗങ്ങളിലും അതുപോലെ തന്നെ ഈ വായനയിലും ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും പങ്കെടുക്കണം എന്നൊരു ചെറിയ കാര്യം ഞാൻ എന്നും പറയുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു കരയോഗത്തിലെ വനിതകളുടെ ഒരു പ്രാതിനിധ്യം ഉണ്ടായി.
ഈ പരിപാടി വളരെ സതുദ്ദേശത്തോടു കൂടി ഇവിടെ സംഘടിപ്പിക്കാൻ പ്രേരകമായത് മിനിയുടെ മനസ്സിൽ നിന്നുണ്ടായ ഒരാശയമാണ്. അപ്പോൾ ആ മിനിയുടെ ആശയത്തോട് സമ്പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരെല്ലാവരും സഹകരിച്ച് ഇത് കുറേ വിജയപ്രദമാക്കി തീർക്കുവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
വനിതാ സമാജം പ്രസിഡന്റ് മിനി സജികുമാർ അധ്യക്ഷയായി. കരയോഗം president K S Unnikrishnan Nair, Usha Sreekumar, Sharada Krishnankutty, P N Lakshmanan Nair, V B Sreekumar, K V Muraleedharan Nair, K V Sajikumar, Geetha Surendran എന്നിവർ സംസാരിച്ചു. K N Unnikrishnan Nair, Jaya Lakshmanan, Sindhu Padmakumar, K S Padmakumar, Sindhu Sajikumar, C R Muraleedharan Nair, K K Rajan, Sumit Surendran എന്നിവർ രാമായണ കഥായാത്രയ്ക്ക് നേതൃത്വം നൽകി. രാമായണത്തിലെ സ്തുതികൾ ചൊല്ലൽ, കഥാവതരണം, കഥാപാത്ര സ്വഭാവ വിവരണം, കീർത്തനാവതരണം എന്നിവ നടന്നു. കരയോഗം വനിതാ സമാജം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഗീതാചന്ദ്രന് സ്വീകരണം നൽകി. കർക്കിടകം ഒന്നിന് രാമായണ പാരായണം പാറക്കണ്ടത്തിൽ ലക്ഷ്മണൻ നായരുടെ വീട്ടിൽ ശ്രീ രാമൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.